അപ്പൊ നമ്മളിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരറിവ് പറഞ്ഞുതരാം. മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരു ദിവസം എന്ത് ചെയ്താലും അതിൽ ബർക്കത്തുണ്ടാകില്ല എന്നാ. നമ്മൾ പലപ്പോഴും പല സ്ഥാപനങ്ങൾ തുടങ്ങാറുണ്ട്. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു ജീവിത മാർഗമായിട്ടാണ് ഒരു കടയോ എന്തെങ്കിലും ഒരു ഷോപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ഒരു മനുഷ്യന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. പക്ഷെ പലരും ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ട് അത് വലിയ ബാധ്യതയിലേക്ക് ചെല്ലുകയാണ്. പലരും പറയാറുണ്ട്, ഉസ്താദെ ഞാൻ കട തുടങ്ങിയിട്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. സത്യത്തിൽ നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം ഒരു മനുഷ്യൻ എന്ത് ചെയ്താലും അതിൽ ബറക്കത്തുണ്ടാകില്ല എന്നാണ്. അത് എന്ത് ഏത് ദിവസമാണ് എന്ന് സഹാബത്ത് ചോദിച്ചപ്പോൾ നബിതങ്ങൾ പറഞ്ഞു കൊടുത്തത്, ഒരു മനുഷ്യന് സുബഹി നമസ്കരിക്കാത്ത ദിവസം എന്ത് ചെയ്താലും അതിൽ ബറക്കത്തില്ലെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സുബഹി നമസ്കരിക്കാത്ത ഒരു ദിവസം ഒരു മനുഷ്യന് എന്ത് തുടങ്ങിയാലും, അത് കടയാണെങ്കിലും സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും ഇനി കല്യാണമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും, സുബഹി നമസ്കരിക്കാത്ത ദിവസം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രയാസമുള്ള ഒരു ദിവസമാണ്. അപ്പൊ പലപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള ഉദ്ഘാടനങ്ങൾ കാണുമ്പോൾ വലിയ വലിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് സിനിമാ താരങ്ങളെയും അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് തുടങ്ങും. ഏതെങ്കിലും ഒരു ഉസ്താദിനെ വിളിച്ചാ വിളിച്ചു, അല്ലെങ്കിൽ ഉസ്താദ് വന്ന് ആരും കാണാതെ ഷട്ടർ പൊക്കി അകത്ത് കയറിയിരുന്ന് ഫാത്തിഹ ഓതിയിട്ട് പോകല പരിപാടി. ഉസ്താദിനെ വിളിക്കില്ല എന്ന് ഞാൻ പറയില്ല. വെളുപ്പാങ്കാലത്ത് ചിലപ്പോ സുബഹിക്ക് മുമ്പായിരിക്കും, നാലു മണിക്ക് ആരും കാണാതെ ഷട്ടർ പൊക്കി ഒളിച്ചകത്ത് കയറ്റിയിരുത്തി ദുആ ചെയ്യിപ്പിച്ചിട്ട് വിടും. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ചെറുപ്പക്കാരൻ ഈ പരിശുദ്ധമായ മാസത്തിൽ അൽഹംദുലില്ലാ പരിഗണിക്കേണ്ടവരെ പരിഗണിച്ചുകൊണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പൊ ഇതിനകത്തൊക്കെ രാഷ്ട്രീയക്കാരെ കണ്ടില്ലേ, അവരൊക്കെ ഇരിക്കുന്നു. അപ്പൊ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് അൽഹംദുലില്ലാ ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിച്ചതിൽ അവന് പ്രായം ഇത്തിരി കുറവാണെങ്കിലും ഇത്തിരി പക്വത കാണിക്കാനുള്ള മനസ്സ് കാണിച്ചു. അൽഹംദുലില്ലാ, അതിൽ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവരുടെയും അള്ളാഹു ബർക്കത്ത് ചോദിക്കാൻ പറഞ്ഞ മാസമല്ലേ, നബി തങ്ങൾ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ മാസമല്ലേ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ജീവിത മാർഗത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും ഐശ്വര്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വണ്ടിയാണ് അള്ളാഹു അപകടങ്ങളെ തൊട്ട് നമ്മളെ എല്ലാവരെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വലിയ സന്തോഷം അൽഹംദുലില്ലാ. എല്ലാവരും ദുആ ചെയ്യണമെന്നുള്ള വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.